കായിക ദിന ക്വിസ്. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള? ഉത്തരം ഒളിമ്പിക്സ്. ചോദ്യം: ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം? ഉത്തരം ഗ്രീസ്. ചോദ്യം: ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ചോദ്യം: ഒളിമ്പിക്സ് പതാകയുടെ നിറം? ഉത്തരം വെള്ള. ചോദ്യം: ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം? ഉത്തരം 1896. ചോദ്യം: ഒളിമ്പിക്സ് വളയങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഭൂഖണ്ഡങ്ങളെ. ചോദ്യം: ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം? ഉത്തരം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ചോദ്യം: 3 തവണ ഒളിമ്പിക്സിന് വേദിയായ നഗരം? ഉത്തരം ലണ്ടൻ. ചോദ്യം: ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ്? ഉത്തരം 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. ചോദ്യം: ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയത് ഏത് ഇനത്തിൽ? ഉത്തരം ഹോക്കിയിൽ. ചോദ്യം: ഒളിമ്പിക്സ് അത്ലറ്റിക് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം മിൽഖ സിംഗ്. ചോദ്യം: പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം? ഉത്തരം മിൽഖ സിംഗ്. ചോദ്യം: 2020-ലെ ഒളിമ്പിക്സ് വേദിയായി നിശ്ചയിച്ചിരുന്ന സ്ഥലം? ഉത്തരം ജപ്പാൻ. ചോദ്യം: ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം അഭിനവ് ബിന്ദ്ര. ചോദ്യം: കോമൺവെൽത്ത് ഗെയിംസ് കോമൺവെൽത്ത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന കായികമേള? ഉത്തരം കോമൺവെൽത്ത് ഗെയിംസ്. ചോദ്യം: കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം? ഉത്തരം 1930. ചോദ്യം: ഇന്ത്യ ആദ്യമായി കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്തത് എന്ന്? ഉത്തരം 1934. ചോദ്യം: കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ പ്രഥമ സ്വർണ്ണ മെഡൽ നേടിയതാര്? ഉത്തരം മിൽഖ സിംഗ്.
ചോദ്യം: പൂന ഗെയിം എന്നറിയപ്പെടുന്ന കായിക ഇനം? ഉത്തരം: ബാഡ്മിൻ്റൺ. ചോദ്യം: ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന കായികമേള? ഉത്തരം: ഏഷ്യൻ ഗെയിംസ്.